അതെ, ഇപ്പോൾ നമ്മുടെ ഈ ബേസിക് മോഡസ് ഓപ്പറൻഡി ഈ സൈബർ തട്ടിപ്പുള്ള ആൾക്കാരൊക്കെ വാടകയ്ക്ക് അക്കൗണ്ട് എടുക്കുകയാണ്. ഒരു 10,000 50,000 അങ്ങനത്തെ പൈസ അവർ പ്രോമിസ് ചെയ്തിട്ട് സിം കാർഡ് ഉൾപ്പെടെ അവർ അക്കൗണ്ട് എട്ട് എടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ചെക്ക് ലീഫ്സ് അവർ സൈൻ ചെയ്ത് എടുത്തിട്ട് അവർ ഈ തട്ടിപ്പ് നടക്കുകയാണ്. So this is the basic thing where people are giving account on a rental basis to the cyber offenders. So they themselves are involved in a crime. So ഇതിന് ശേഷം നമ്മളെല്ലാ ആൾക്കാർക്ക് ജനങ്ങളോട് ഇത് ഒരു റിക്വസ്റ്റാണ്, ഇങ്ങനത്തെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ 10,000 കൊടുത്തിട്ട് അക്കൗണ്ട് കൊടുക്കാനുള്ള എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ don't believe them. ഇത് ഉറപ്പായിട്ട് ഒരു സൈബർ തട്ടിപ്പായിട്ട് ഭാഗമായിട്ട് മാത്രം ആൾക്കാരൊക്കെ എട്ടെടുക്കുന്നുണ്ട്. So don't fall prey to this kind of things.
ഇത് ഈക്വൽ ഒഫൻസ് ആണോ വരുന്നത് ഇവർക്ക്? അതായത് ഇങ്ങനെ റെന്റിന് എടുക്കുന്ന ആളുകൾ ചെയ്യുന്ന ഈ തട്ടിപ്പുകാരുടെ സെയിം ഒഫൻസ് ആണോ നമ്മൾ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്?
അതെ,
ഇവിടെ പ്രധാനപ്പെട്ട
ഇതിപ്പോ ചെക്ക് വഴിയാണോ അത് വിഡ്രോ ചെയ്യുന്നത്?
ഇത്രയും വലിയ എമൗണ്ട് എങ്ങനെയാണ് സാറേ വിഡ്രോ ചെയ്യണേ?
ഇത് ചെക്ക് വഴി പല എമൗണ്ട് വിഡ്രോവലാണ്. 10 ലക്ഷം വരെയും എമൗണ്ട് ചെക്ക് വഴി ആൾക്കാരൊക്കെ വിഡ്രോ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ അകത്ത് 3 ടൈപ്പുള്ള ഫ്രോഡ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ചെക്ക് വഴി വിഡ്രോവലാണ്. ചെക്ക് വഴി വിഡ്രോവൽ, പിന്നെ രണ്ടാമത്തെ ATM withdrawal. ATM വിഡ്രോവലിൽ തന്നെ 50,000 മുതൽ 2 ലക്ഷം വരെ 3 ലക്ഷം വരെ ആൾക്കാരെ വിഡ്രോവൽ ചെയ്ത പൈസ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ മ്യൂൾ അക്കൗണ്ട്സ്. മ്യൂൾ അക്കൗണ്ട് ആൾക്കാരൊക്കെ വാടക എടുത്ത് പല ഏജന്റുമാരൊക്കെ കൊടുത്ത അക്കൗണ്ട്സ് മ്യൂൾ അക്കൗണ്ട്സ് ആയിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ഈ റെയ്ഡ് നടത്തുകയാണ്.
ഈ സൈബർ തട്ടിപ്പിന്റെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് എവിടെയാണ്? അതിന്റെ ഒരു centre of point.
Centre point ആയിട്ട് പറയാൻ പറ്റില്ല, ബട്ട് നമ്മുടെ കേരളയിൽ പല ജില്ലകളുടെ ഇത് ഇൻഫർമേഷൻ ഉണ്ട്. സോ അത് നമ്മുടെ സൈബർ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ നേതൃത്വത്തിൽ കേരളയിൽ ഉപയോഗിക്കുന്ന എല്ലാ ഈ മിഡിൽ മാനും ഈ സൈബർ തട്ടിപ്പുള്ള ആൾക്കാർ നമ്മൾ ടാർഗറ്റ് ചെയ്ത് ഈ റെയ്ഡ് നടന്നിട്ടുണ്ട്.
ഈ
ഇവിടുന്ന് അറസ്റ്റ് ചെയ്തതിൽ പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ടോ?
പ്രധാനപ്പെട്ട ആൾക്കാർ അങ്ങനെയില്ല, 9 പേരെ നമ്മുടെ തൃശ്ശൂർ സിറ്റിയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് വീണ്ടും അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. ഇതിൻ്റെ ആൾക്കാരൊക്കെ വേറെ ആൾക്കാർക്ക് എവിടെയെങ്കിലും ഇന്ത്യത്തെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഇൻവെസ്റ്റിഗേഷൻ കണ്ടിന്യൂ ചെയ്തിട്ട് അവരും പിടിക്കും.
മ്യൂൾ അക്കൗണ്ടുകൾ സൈബർ തട്ടിപ്പിന് തന്നെയാണോ ഉപയോഗിക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും ഒഫൻസിന് വേണ്ടി ഉപയോഗിക്കുന്നത്?
നമ്മൾ ടാർഗറ്റ് ചെയ്ത അക്കൗണ്ട് സൈബർ തട്ടിപ്പുള്ള അക്കൗണ്ട് മാത്രമാണ്.
ഈ അറസ്റ്റ് ചെയ്ത പൈസ പോയത് കേരളത്തിന് പുറത്തുനിന്ന് ഉള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നോ പൈസ പോയതാണോ? എല്ലാവരും.
അതെ, because കേരളയുടെ അകത്തുള്ള എല്ലാ കംപ്ലൈൻറ്റ്സ് മേജർ എമൗണ്ട്സും അതിൻ്റെ കംപ്ലൈൻറ്റ്സും അതിൻ്റെ FIRs എല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോ NCRP portal വഴി നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷനിൽ കേരളയിൽ എവിടെ ഉണ്ടെങ്കിൽ എല്ലാ ജില്ലകളിൽ DGP അധ്യയനം മുഖ്യമന്ത്രി അതിൻ്റെ നിർദ്ദേശത്തിൽ നമ്മൾ എല്ലാ FIR register ചെയ്തിട്ട് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കണ്ടിന്യൂ ആണ്. ബേസിക്കലി ഈ പ്രാവശ്യമുള്ള റെയ്ഡ് കേരളത്തിൽ പുറത്തുള്ള അക്കൗണ്ട് പണം പോയ ആൾക്കാരൊക്കെ കേരളയിൽ പുറത്താണ്, ബട്ട് എമൗണ്ട് വിഡ്രോ ചെയ്ത കേരളയിലാണ്. സോ ആ അക്കൗണ്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തായിരുന്നു.
ഈ സൈബർ തട്ടിപ്പ് എങ്ങനെയാണ് ചെയ്തിരുന്നത്?
ഈ പരമാവധി എത്ര ദിവസം വരെയാണ് ഈ അക്കൗണ്ട് ഇവർ സൂക്ഷിക്കുന്നത്? ഈ വാടകയ്ക്ക് ഒരു അക്കൗണ്ട് എടുത്താൽ ആ വാടക അക്കൗണ്ട് എത്ര ദിവസം വരെ സൂക്ഷിക്കും? അതിലൂടെ ഇടപാട് നടക്കും?
അത് പല കാറ്റഗറീസ് ഉണ്ട്. ചില അക്കൗണ്ട് ഒരു വർഷം ശേഷം ഉപയോഗിക്കും, പല അക്കൗണ്ട് 2 ദിവസം തന്നെ ഉപയോഗിക്കും. സോ അത് അപ്പുറത്തെ സൈഡുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. So that will be clarified in the later stages.
ഈ സൈബർ തട്ടിപ്പിന്റെ ഒരു ഓപ്പറേഷൻ എങ്ങനെയാണ് അവർ ചെയ്തിരുന്നത് എങ്ങനെയാണ്?
അവർ ചെയ്തിരിക്കുന്ന നമ്മുടെ എല്ലാ ഈ ഫെഡെക്സ് സ്കാമും ഇല്ലെങ്കിൽ ഈ നമ്മുടെ ട്രേഡിംഗ് ഉള്ള സ്കാം, ഓൺലൈനിൽ 10%, 12% സ്റ്റോക്ക് മാർക്കറ്റിൽ റിട്ടേൺസ് കിട്ടുന്നത്, അത് പ്രോമിസ് ചെയ്തിട്ട് അവർ പൈസ മേടിക്കുകയാണ്. സോ ഫോൺ വഴി സംസാരിക്കും, വാട്സാപ്പ് വഴി സംസാരിക്കും, ടെലിഗ്രാം ഗ്രൂപ്പുള്ള പാർട്ടാക്കും. ചില പ്രാവശ്യം ആൻഡ്രോയിഡ് ആപ്പിൽ അവർ ചെയ്തിട്ട് അവിടെ നിന്ന് അവർ പണം മേടിക്കുകയാണ്. ആരെങ്കിലും ഈ 10%, 12% മന്ത്ലി റിട്ടേൺസ് ഉറപ്പിച്ചിട്ട് അവരിത് പട്ടിക്ക് പറ്റുന്നുണ്ട്. ആദ്യത്തെ ഓരോ രണ്ട് പ്രാവശ്യം ഈ സൈബർ തട്ടിപ്പുള്ള ആൾക്കാരൊക്കെ പൈസ വിത്ത് പ്രോഫിറ്റ് തിരിച്ചയക്കും. അതിനുശേഷം ഈ people will get greedy, they will give lot of money again and again. പിന്നെ ഒരു കുറച്ച് ദിവസത്തെ, ചിലപ്പോൾ 2 ദിവസം മുതൽ 2 മാസം വരെ അങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തിട്ട് ആ പൈസ എല്ലാം നഷ്ടമാവുന്നുണ്ട്. So that is basically this cyber fraud it is a functioning.
ഇവർ.